Chembaneer പൂവിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. മഹിമയാണെന്നുണ്ടെങ്കിൽ ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും മഹിമ ചന്ദ്രമതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ചന്ദ്രമതി എനിക്കൊരു 4 മുഴം മുല്ലപ്പൂ നീ ഇങ്ങ് അളന്നതാ, എനിക്കിന്ന് വൈകിട്ടൊരു ഫംഗ്ഷനുണ്ട്, പുറത്തുനിന്ന് വാങ്ങാനാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ വീട്ടിലുള്ളവർ തന്നെ ഇത് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ പൈസ പുറത്ത് കൊടുക്കണ്ടല്ലോ, അത് വീട്ടിലുള്ളവർക്ക് തന്നെ ഇരിക്കട്ടെ, നീ ഇങ്ങ് അളന്ന് തരാൻ പറയുക. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതിക്ക് ദേഷ്യവും വരുന്നുണ്ട്, ആകെ ചമ്മി നിൽക്കുകയാണ്. ചന്ദ്രമതി പറയുക, ഞാൻ പൂക്കാരിയൊന്നുമല്ല, അത് നീ വെറുതെ പറയുന്നതാണ്, നീ രേവതിയെ സഹായിക്കാറുണ്ടല്ലോ, അതുകൊണ്ടല്ലേ വെളിയിൽ നിന്ന് എല്ലാവരും വന്നിട്ട് പൂക്കാരിയമ്മയെന്ന് വിളിക്കുന്നത്. നിനക്ക് ഈ ജോലിയിൽ നന്നായിട്ട് ശോഭിക്കാൻ പറ്റും ചന്ദ്രമതി, നീ ഇപ്പം കുറച്ച് മുല്ലപ്പൂ അങ്ങ് തരാൻ പറയാം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ ആ കവറോട് എടുത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇത്രയും വേണ്ട ചന്ദ്രമതി, എനിക്ക് കുറച്ച് മതി, 4 മുഴം മതി, അത് നീ ഇങ്ങ് അളന്ന് തരാൻ പറയാം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ദേഷ്യം വന്നിട്ട് ഇങ്ങനെ 4 മുഴം മുല്ലപ്പൂ അളന്ന് മഹിമയ്ക്ക് കൊടുക്കുന്നുണ്ട്. മഹിമയാണെന്നുണ്ടെങ്കിൽ പൈസയും ചന്ദ്രമതിക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മഹിമ അങ്ങനെ പോവുകയാണേ. അപ്പോഴേക്കും വർഷയും ശ്രീകാന്തും കൂടി വരുന്നുണ്ട്. അങ്ങനെ അവരുമായിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, അല്ല അമ്മ, അമ്മയുടെ കയ്യിലെന്താ ഈ മുല്ലപ്പൂക്കെ ആയിട്ട്? അത് വൈകിട്ട് എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. അല്ല ആൻറ്റി ഇപ്പോൾ പൂമാലയൊക്കെ കൊടുക്കാൻ തുടങ്ങിയോ, രേവതി ചേച്ചിയെ സഹായിക്കാനായിരിക്കും. ആ അതെന്തായാലും നല്ലത് തന്നെ എന്നിങ്ങനെ വർഷ പറയാം. അങ്ങനെ ശ്രീകാന്ത് അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പം മഹിമ നമ്മുടെ വർഷയെടുത്ത് പറയുന്നുണ്ട്, എടീ നീ ഞങ്ങളെ ധിക്കരിച്ചിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. 3 മരുമക്കളെക്കായും നീ എപ്പോഴും ഉയർന്നു തന്നെ നിൽക്കണം ഈ വീട്ടിൽ, ഒരു കാര്യത്തിന് നീ വിട്ടുകൊടുക്കരുത്. പിന്നെ നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നിനക്ക് അവിടെ ഒരു വലിയ വീടും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഉടനെ തന്നെ ശ്രീകാന്തിനെ വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് വന്നേക്കണമെന്ന് പറഞ്ഞിട്ട് മഹിമ കാറി കയറി അങ്ങ് പോവുകയാണ്. അങ്ങനെ നമ്മുടെ വർഷ അകത്തേക്ക് വന്നിട്ട് ചന്ദ്രമതി അടുത്ത് പറയുന്നുണ്ട്, ആൻറ്റി എന്തായാലും രേവതി ചേച്ചീനെ സഹായിക്കാൻ തീരുമാനിച്ചു അല്ലേ, അത് നല്ല കാര്യം തന്നെയാണ്. ഇപ്പം കടയിലാണെന്നുണ്ടെങ്കിൽ ആരുമില്ല, ആൻറ്റി പോയിട്ട് ആ കടയിൽ നിൽക്കാനായിട്ട് പറയുവാണേ. അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങ് ദേഷ്യപ്പെട്ട് പോവുകയാണേ. എന്നിട്ട് അവിടെ വന്നിരുന്നിട്ട് ഒറ്റയ്ക്ക് അങ്ങ് സംസാരിക്കുകയാണ്. മരുമകളുടെ അമ്മയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അവൾക്ക് കുറച്ച് ബഹുമാനം കൊടുക്കുന്നുണ്ട്, അത് വെച്ചിട്ട് അവൾ എൻ്റെ തലയിലങ്ങ് കയറി നിരങ്ങുകയാണ്. അത് മാത്രമല്ല അവളുടെ മകൾ എന്നോട് പറഞ്ഞു കേട്ടില്ലേ ഞാൻ പോയി പൂക്കടയിൽ നിൽക്കാൻ, ഇവരൊക്കെ എന്നെപ്പറ്റി എന്താ വിചാരിച്ചത്, ഞാൻ എന്താ പൂക്കാരിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി, ആൻറ്റി എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, എന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന് നിനക്കറിയില്ലേ, നീയും എല്ലാ കാര്യങ്ങളും കണ്ടതല്ലേ, ആൻറ്റി എന്തിനാ പൂവൊക്കെ അളന്നു കൊടുക്കാൻ പോയത് അവർക്ക്? പിന്നെ ഞാൻ എന്ത് വേണമായിരുന്നു, വർഷയുടെ അമ്മ അവിടെ ഇരുന്ന് കൊടുക്ക് ചന്ദ്രമതി കൊടുക്ക് ചന്ദ്രമതി എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ അവർക്ക് പൂവെടുത്ത് കൊടുത്തത്. എല്ലാവരുടെ മുമ്പിലും ഞാൻ അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പൂവ് കെട്ടുന്നവൾ എൻ്റെ മരുമകളായിട്ട് വന്നത് തന്നെ എനിക്ക് ഇതുവരെ അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. അവൾ കാരണം ഞാൻ ഓരോ ദിവസവും അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പൂക്കട എങ്ങനെയെങ്കിലും അവിടെ നിന്നൊന്ന് എടുത്ത് മാറ്റിയേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനവും കിട്ടത്തില്ല. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, പോട്ടെ ആൻറ്റി, ഇന്ന് ഒരു ദിവസത്തേക്കല്ലേ. ആ ഇന്ന് ഒരു ദിവസത്തേക്കൊന്നുമല്ല, ഞാൻ അങ്ങനൊന്നും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലത്. ഈ പൂക്കട എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എടുത്ത് മാറ്റിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതിനൊരു ഐഡിയ ഉണ്ട് ആൻറ്റി. ആ നിൽക്ക് നിൽക്ക്, ബാമയുണ്ട്, ബാമയെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു തരാതിരിക്കത്തില്ല, അവളുടെ തല നിറയെ ഐഡിയ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഓടിപ്പോയിട്ട് ഭാമേനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രമതി നീ വിളിച്ചത്? എല്ലാവരും എന്നെ അപമാനിച്ചുകൊണ്ടിരിക്കുവോ ഭാമേ? എല്ലാവരും എന്നെ പറ്റി എന്താ വിചാരിച്ചിരിക്കുന്നത്? അപ്പോഴേക്കും ഭാമ പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ആരാ നിന്നെ അപമാനിച്ചത്? കാര്യം എന്താന്ന് വെച്ചാൽ നീ പറ. ആ കാര്യമൊന്നും ഇപ്പം നിന്റെ അടുത്ത് പറയാൻ പറ്റത്തില്ല, അതൊക്കെ എന്നിൽ തന്നെ അങ്ങ് തീരേണ്ട കാര്യങ്ങളാണ്. നിനക്കെന്താ ചന്ദ്രമതി പ്രാന്ത് വല്ലോ ആയോ? രേവതി അവിടെ കൊണ്ടുവച്ചേക്കുന്ന പൂ കാണുമല്ലോ, അതിൽ ഒരെണ്ണം എടുത്ത് നീ ചെവിയിൽ വെക്ക്. പൂവിൻ്റെ കാര്യം നീ മിണ്ടിപ്പോകരുത്, ആ പൂവാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. നിനക്ക് നീ ഒന്നെങ്കിൽ എൻ്റെ അടുത്ത് കാര്യം പറയണേ എന്താന്നുള്ളത്, ഇതൊന്നും പറയത്തുമില്ല. പിന്നെ ഞാനെങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ അറിയുന്നത്? നീ ഒരു പ്രശ്നവും അറിയണ്ട, നീ എന്തെങ്കിലും അറിഞ്ഞാലേ നീ നാട്ടുകാരുടെ അടുത്ത് മൊത്തം പോയി പറയും. ഞാൻ നിന്നെ വിളിച്ചിട്ടുമില്ല, എനിക്ക് ഭാമയെന്ന് പറയുന്ന ഒരാളെ അറിയത്തുമില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഫോൺ കട്ട് ചെയ്യണേ. അപ്പോഴേക്കും നമ്മുടെ മോമ ഇങ്ങനെ പറയാണ്, ഇതെന്തോ നടന്നിട്ടുണ്ടല്ലോ, അത് അറിയാതെ ഇനി എനിക്ക് ഒരു സമാധാനവും വരത്തില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ വിളിക്കുകയാണ്. ശ്രുതിയെ വിളിക്കുമ്പോഴത്തേക്കും നടന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ നമ്മുടെ ശ്രുതി ഭാമയടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി വന്നിട്ട് ശ്രുതിയെടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഭാമയടുത്ത് പറഞ്ഞത്? നീ എല്ലാ കാര്യവും അവളോട് പറഞ്ഞു കൊടുത്തോ? അതാ ആൻറ്റി, അവരിങ്ങനെ എടുത്തെടുത്ത് ചോദിച്ച സമയത്ത് ഞാനങ്ങ് പറഞ്ഞു. നിന്നോട് ആര് പറഞ്ഞു അവളോട് ഈ കാര്യങ്ങളൊക്കെ പറയാൻ? അവളിനി ഈ നാട്ടുകാരുടെ അടുത്തെല്ലാം പറയും, എന്നിട്ട് എന്നെ അപമാനിക്കും. അതാ ആൻറ്റി അവരങ്ങനെ ചോദിച്ചപ്പോൾ ഞാനങ്ങ് പറഞ്ഞതാണ്. ആ പൂക്കട അവിടെ നിന്ന് എങ്ങനെയെങ്കിലും എടുത്ത് മാറ്റാതെ എനിക്ക് ഒരു സമാധാനവും കിട്ടത്തില്ല. അതിനുള്ള വഴിയാണ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും കാശ് കൊടുത്തിട്ട് രാത്രിക്ക് രാത്രി ആ പൂക്കട അവിടെ നിന്ന് എടുത്ത് വല്ല കായലിലും കൊണ്ട് കളയാൻ പറഞ്ഞാലോ? ഏയ് ആൻറ്റി, അങ്ങനൊന്നും ചെയ്യരുത്, CCTV ഉള്ള സ്ഥലങ്ങളാണ്, അത് പിടിക്കപ്പെടും. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുക എന്നുള്ളത് ആൻറ്റിക്ക് തന്നെ അറിയാമല്ലോ. അതുകൊണ്ട് അതൊന്നും വേണ്ട, വേറൊരു ഐഡിയ ഉണ്ട്. എന്നാൽ നീ പറ, എന്ത് ഐഡിയ ഉള്ളതെന്ന്. അവരാ പൂക്കട വളരെ പെട്ടെന്ന് തുടങ്ങിയതല്ലേ, അതുകൊണ്ട് കോർപ്പറേഷൻ്റെ അടുത്തുനിന്ന് അനുമതിയൊന്നും വാങ്ങിയിട്ടുണ്ടാവില്ല. ഇങ്ങനെയുള്ള കടകൾ റോഡ് സൈഡിൽ വെച്ച് കഴിഞ്ഞാലേ കോർപ്പറേഷൻ അതിന് അനുമതി കൊടുക്കത്തില്ല. അതുകൊണ്ട് കോർപ്പറേഷനിൽ തന്നെ വിളിച്ചൊരു കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉടനെ തന്നെ അതിന് ആക്ഷൻ എടുത്തോളും. ആ, അത് നീ പറഞ്ഞത് നല്ലൊരു ഐഡിയ ശ്രുതി, എത്രയും പെട്ടെന്ന് അത് ചെയ്യണം. രേവതിയാണെന്നുണ്ടെങ്കിൽ എവിടെയോ പോയേക്കാണ്, അവൾ വരുന്നതിന് മുമ്പ് ആ പൂക്കട അവിടെ നിന്ന് എടുത്ത് മാറ്റിയിരിക്കണം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കോർപ്പറേഷനിൽ വിളിച്ച് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അങ്ങനെ കോർപ്പറേഷൻകാർ വന്നിട്ട് ആ കട അവിടെ നിന്ന് എടുത്തിട്ട് പൊളിച്ച് കൊണ്ടുപോവുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ ശ്രുതിയും ചന്ദ്രമതിയും കൂടെ അവിടെ നിന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ സന്തോഷം കൊണ്ട് നിൽക്കുകയാണ്. ആ സമയമാണ് നമ്മളുടെ രേവതി ഒരു ഓട്ടോയിൽ അവിടെ വന്ന് ഇറങ്ങുന്നത്. രേവതി നോക്കുമ്പോഴത്തേക്ക് കടയൊക്കെ പൊളിക്കുന്നു. രേവതിക്ക് ആകെ സങ്കടം വന്നിട്ട് ഓടി വന്നിട്ട് ആ ഉദ്യോഗസ്ഥനോട് ചോദിക്കുകയാണ്, എന്താ സാർ, എന്താ പ്രശ്നം, എന്തിനാണ് നിങ്ങൾ എൻ്റെ കട പൊളിക്കുന്നത്? അത് കുട്ടി, ഇത് നിയമവിരുദ്ധമായിട്ടാണ് ഈ കട ഇവിടെ പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ് കിട്ടിയതുകൊണ്ട് ഞങ്ങളിത് പൊളിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. സാർ ഇത് പൊളിക്കരുത്, ഇത് എൻ്റെ ജീവിതമാർഗ്ഗമാണ് സാർ, എന്തിനാണ് ഇത് പൊളിക്കുന്നത്? നിയമവിരുദ്ധമായിട്ട് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത്, അതൊന്നും ചെയ്യാതെ ഈ പാവപ്പെട്ടവളുടെ കട മാത്രം എന്തിനാണ് സാർ പൊളിച്ചെടുത്തുകൊണ്ട് പോകുന്നത്? ഞങ്ങളുടെ വയറ്റത്ത് എന്തിനാണ് സാർ ഇങ്ങനെ അടിക്കാൻ നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ രേവതി കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടിയാണ് കുട്ടി ചെയ്യുന്നത്, ഞങ്ങളെ തടസ്സപ്പെടുത്താതെ അങ്ങോട്ട് മാറി നിൽക്കുന്നൊക്കെ പറയാം. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നമ്മളുടെ രവിയേട്ടന് വരുന്നുണ്ട്. രവിയേട്ടന് ചോദിക്കുന്നുണ്ട്, സാർ എന്താണ് ഈ ചെയ്യുന്നത്, എന്തിനാണ് ഈ പൂക്കട എടുത്തുകൊണ്ട് പോകുന്നത്? നിയമവിരുദ്ധമായിട്ട് ഈ റോഡ് സൈഡിൽ പ്രവർത്തിക്കുന്ന കടയാണ്, അതുകൊണ്ടാണ് ഞങ്ങളിത് പൊളിച്ചെടുത്തുകൊണ്ട് പോകുന്നത്. ഈ കട ആർക്കും ഒരു ഉപദ്രവവും ഉണ്ടാകുന്നില്ലല്ലോ സാർ, റോഡിൻ്റെ ഒരു സൈഡിലിരിക്കുന്നതല്ലേ, വണ്ടികളൊക്കെ ഒരു സൈഡിൽ കൂടെ ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്, പിന്നെ എന്തിനാണ് സാർ ഇത് പൊളിച്ചെടുത്തുകൊണ്ട് പോകുന്നത്? ആർക്കാണ് സാർ ഇതിൽ പരാതിയുള്ളത്? കംപ്ലൈൻറ്റ് കിട്ടിയത് കൊണ്ടാണ് തന്നെയാണ് സാർ ഞങ്ങൾ ഈ കട ഇവിടുന്ന് പൊളിക്കുന്നത്.
പൂവിൻ്റെ വേസ്റ്റൊക്കെ നിങ്ങൾ ഇവിടെയല്ലേ ഇടുന്നത്, അത് കിടന്ന് ചീഞ്ഞിട്ട് കൊതുകുകൾ പെരുക്കുന്നുണ്ട്, അപ്പോൾ അത് മറ്റുള്ളവർക്ക് ശല്യം തന്നെയല്ലേ? ഇല്ല സർ, ഞാൻ പൂവിൻ്റെ വേസ്റ്റ് ഒന്നും ഇവിടെ ഇടാറില്ല. ഞാൻ ഓരോ ദിവസം കൊണ്ടുവരുന്നത് അപ്പോൾ തന്നെ വിറ്റ് പോവാറുണ്ട്. ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ല സർ. ദയവ് ചെയ്ത് ഈ കട ഇവിടുന്ന് പൊളിച്ചുകൊണ്ട് പോകരുത് സർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയുകയാണ്. വെറുതെ ഞങ്ങളുടെ ജോലിയെ തടസ്സപ്പെടുത്തരുത്, ഞങ്ങൾക്ക് എന്തായാലും ഇതിൽ ആക്ഷൻ എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ ആ കട പൊളിച്ചെടുത്തിട്ട് പോവുകയാണ്. അപ്പോഴേക്കും രേവതി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ആ വണ്ടിയുടെ പുറകെ ഓടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ രേവതിനെ സമാധാനിപ്പിച്ചിട്ട് പോട്ട് മോളെ, സാരമില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് വീടിനകത്തേക്ക് കൊണ്ടുവരുവാണ്. ഇതൊക്കെ കണ്ടിട്ട് നമ്മളുടെ ചന്ദ്രമതിയും ശ്രുതിയും കൂടെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കരമായിട്ട് ചിരിച്ച് സന്തോഷിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പാവ രേവതിയാണെന്നുണ്ടെങ്കിൽ വീടിന് മുന്നിലിരുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, രേവതി നമ്മളുടെ കട അവിടെ കാണുന്നില്ലല്ലോ, രേവതി നീ എന്തിനാ കരയുന്നത്, എന്താ പ്രശ്നം, നീ പറയുക. അത് സച്ചിയേട്ടാ, നമ്മുടെ കട കോർപ്പറേഷൻകാരെടുത്തിട്ട് പോയെന്ന്. ഇത് കേട്ടിട്ട് സച്ചി ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനലും ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.